aneesh, anumol ഇത്രയും സ്ട്രിക്റ്റ് ആകണമായിരുന്നോ? ആരാണ് ഈ ഗെയിം കുളമാക്കിയത്?
aneesh.
എന്താണ് aneesh ആ കുപ്പികളൊക്കെ എടുത്ത് എറിയാൻ തോന്നിയ ഒരു ചേതോ വികാരം? അനുമോൾ, നൂറ, അനുമോൾ, ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ വന്നല്ലേ? aneesh കുളത്തിലൊക്കെ നീന്താറുണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ടാസ്കൊക്കെ തരുമ്പോൾ കുളമാക്കാൻ നോക്കുന്നത്.
എനിക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും കിട്ടണ്ട എന്നുള്ള ചിന്താഗതി പലർക്കും ഉണ്ടായിരുന്നു.
ഒനീലിനുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ആദിലൊക്കെ ഉണ്ടായിരുന്നു.
ആര്യൻ, ഇപ്പൊ ഇത് ഞാൻ കുളമാക്കി തരാം എന്ന് പറയുന്ന കേട്ടു.
ഇല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ
പറഞ്ഞോ? പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ്, അനുമോളെ ലാലേട്ടൻ എന്തിന് വീക്കെൻഡിൽ വന്ന് ഇങ്ങനെ ക്രൂശിക്കുന്നു, ഇല്ലെങ്കിൽ ദേഷ്യത്തോടെ സംസാരിക്കുന്നു? പല കമൻറ്റ് ബോക്സുകളിലും നമ്മൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ, ഇങ്ങനെയുള്ള കുറേ കമൻറ്റുകൾ അതിനകത്ത് കാണുന്നതായിരിക്കും. ഒരുപക്ഷെ അനുമോളോടുള്ള സ്നേഹം കൊണ്ടാണോ ഇല്ലെങ്കിൽ ലാലേട്ടനോടുള്ള ദേഷ്യം കൊണ്ടാണോ എന്നറിയില്ല. ലാലേട്ടൻ അനുമോളെ ഫയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ക്ലിപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെല്ലാം ഇങ്ങനെയുള്ള കമൻറ്റ്സ് കാണാവുന്നതാണ്. അനുമോളെ മാത്രം എന്തിനിങ്ങനെ ലാലേട്ടൻ ചെയ്യുന്നു, അനുമോളോട് മാത്രം ഇത്രയും ദേഷ്യം എന്തിന്? ജിസേലിനെ നോക്കൂ, ജിസേലിനോട് എങ്ങനെയാണ് ലാലേട്ടൻ പെരുമാറുന്നത്? ജിസേൽ എന്ത് ചെയ്താലും ജിസേലിനെ കുറ്റപ്പെടുത്തത്തില്ല. പക്ഷേ അനുമോൾ ചെറിയൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ലാലേട്ടൻ നല്ല രീതിയിൽ വഴക്ക് പറയും എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇവിടെ ലാലേട്ടന് അനുമോളെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നും ചോദിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ലാലേട്ടൻ എന്തിനാണ് അനുമോളെ വെറുക്കുന്നത്? ലാലേട്ടൻ അനുമോളെ അങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. ലാലേട്ടൻ അനുമോളെ വഴക്ക് പറഞ്ഞാലോ വഴക്ക് പറഞ്ഞില്ലെങ്കിലോ ഒന്നും ലാലേട്ടന് സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആലോചിക്കേണ്ടത് അത് ഷോയുടെ സ്ക്രിപ്റ്റാണ്. അത് ഷോയുടെ ഡയറക്ടർ പറയുന്നതിനനുസരിച്ചാണ് ലാലേട്ടൻ അവിടെ ബിഹേവ് ചെയ്യുന്നത്, അല്ലാതെ ലാലേട്ടനാണ് ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല. ഇവിടെ പല സീസണുകളിലും നമ്മൾ നോക്കിക്കണ്ടാൽ മനസ്സിലാവും. റോബിൻ്റെ സീസൺ, റോബിനെ നല്ല രീതിയിൽ വഴക്ക് പറയുമായിരുന്നു. അതുപോലെ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന മണിക്കുട്ടനുള്ള സീസൺ, സീസൺ 3, അതിൽ ലാലേട്ടൻ ഒരു വേള പറയുന്നുണ്ട്, നിൻ്റെ മനോനില തന്നെ തെറ്റിപ്പോയോ എന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് തോന്നാം എന്തിന് ലാലേട്ടൻ ഇങ്ങനെ പെരുമാറുന്നു എന്ന്. അവിടെയൊക്കെ വേണമെങ്കിൽ മറ്റൊരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തിന് ലാലേട്ടൻ ഇവരോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നു എന്ന് ചിന്തിക്കാം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ മറ്റൊരു രീതിയിലാണ് ചിന്തിക്കേണ്ടത്. ഇത് ചിന്തിക്കുന്ന ഒരു രീതിക്കനുസരിച്ചാണെങ്കിൽ പലതും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതൊരു ഗെയിമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ലാലേട്ടൻ്റെ പ്രസൻസ് വലിയൊരു ഘടകമാണ്. ഇല്ലെങ്കിൽ പുറത്തെന്താണ് നടക്കുന്നതെന്ന് അറിയാൻ അവരാശ്രയിക്കുന്നത് ബിഗ് ബോസിനെയും വീക്കെൻഡിൽ വരുന്ന ലാലേട്ടനെയുമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ലാലേട്ടൻ്റെ വായിൽ നിന്ന് ഒരു ക്ലൂ പോലും വരാതിരിക്കാൻ, അല്ലെങ്കിൽ അകത്തുള്ള മത്സരാർത്ഥിയെ കൺഫ്യൂഷനാക്കാൻ, ആർക്കാണ് സപ്പോർട്ട് ഇല്ലെങ്കിൽ ആർക്കാണ് നെഗറ്റീവ് എന്ന് ഒരു തരത്തിലും അറിയിക്കാതെ ആയിരിക്കണം ലാലേട്ടൻ അവരോട് ഇടപെടേണ്ടത്. ഒരുപക്ഷെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, അനീഷിനും അനുമോക്കും ഷാനവാസിനും ഒക്കെ പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അനീഷിനെയും അനുമോളെയൊക്കെ വീക്കെൻഡിൽ ലാലേട്ടൻ കൊടയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ അകത്തുള്ള മത്സരാർത്ഥികൾ കൺഫ്യൂഷനാവും. ലാലേട്ടന് വഴക്ക് പറയുന്നൊരു ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ ഇതെല്ലാം മിക്സഡായിട്ട് വരുന്ന ആളുകളാണ്. അക്ബറിനെ നല്ല രീതിയിൽ പറയും, അനുമോളെ നല്ല രീതിയിൽ പറയും. അങ്ങനെ മിക്സഡായിട്ടാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്തു പോകുന്നത്.
അത് ഓരോ സീസണിലും ഓരോ ഡയറക്ടർ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. ഇവിടെ പിന്നെ ഒന്നാലോചിക്കേണ്ടത്, അനുമോളുടെ കയ്യിലും നൂറയുടെ കയ്യിലും തെറ്റുകളുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും അങ്ങോട്ടേക്ക് മൂവ് ചെയ്യല്ലേ എന്ന്. അതായത് എവിക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ആരും പോകല്ലേ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ലാലേട്ടനെയും ബിഗ് ബോസിനെയും ധിക്കരിച്ച് അവർ പോയത് ഇനി ഏത് ഇമോഷൻ്റെ പുറത്താണെന്ന് പറഞ്ഞാലും അവിടെ ഒരു ഗെയിം ഉണ്ടായിരിക്കാം, അവിടെ ഒരു ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിനെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലായിരുന്നു അനുമോളും നൂറയും അങ്ങോട്ട് പോയത്. ചിലപ്പോൾ അവിടെ ഒരു ഗെയിം പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് നടക്കാത്തതിലുള്ള ദേഷ്യമായിരിക്കാം, ഇല്ലെങ്കിൽ അനുസരണ ഇല്ലാത്തത് കൊണ്ടുള്ള ദേഷ്യമായിരിക്കാം. അവിടെ പൂർണ്ണമായിട്ടും ലാലേട്ടനെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? അനുമോളുടെ കയ്യിലും നൂറയുടെ കയ്യിലും തെറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സോറിയും പറഞ്ഞത്, ലാലേട്ട ക്ഷമിക്കണം, തെറ്റ് പറ്റിപ്പോയി, ഞങ്ങൾ ഇമോഷൻ്റെ പുറത്ത് അങ്ങോട്ട് പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ പൂർണ്ണമായിട്ടും എങ്ങനെ ലാലേട്ടനെ കുറ്റപ്പെടുത്താൻ കഴിയും? ഒരിക്കലുമില്ല. ഇവിടെ വേണമെങ്കിൽ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ അവിടെ ലാലേട്ടനെയും ബിഗ് ബോസിനെയും അനുസരിച്ചിരുന്ന മറ്റ് മത്സരാർത്ഥികൾ, അവർക്കും ഇമോഷണലി കണക്റ്റായ വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും പോയില്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞത് ശരിയാണ്. എന്താണ് നിങ്ങൾക്ക് മറ്റ് മത്സരാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ബിഗ് ബോസ് തന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കരുതിയിരിക്കുകയാണോ, നിങ്ങൾ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത് എന്ന രീതിയിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അല്ലാതെ അത് അനുമോളോട് വ്യക്തിവൈരാഗ്യം കൊണ്ടാണെങ്കിൽ ഷിയാസ് കരീം എന്ന് പറഞ്ഞ വ്യക്തി പുറത്തേക്കെറിഞ്ഞ അനുമോളുടെ പാവ തിരിച്ചു കൊടുത്തത് എന്തുകൊണ്ടായിരിക്കണം? അവിടെ വേണമെങ്കിൽ അനുമോളോട് ദേഷ്യമുണ്ടെങ്കിൽ ലാലേട്ടൻ അങ്ങനെ ചെയ്യുമായിരുന്നു? ഇല്ല. ഇനി ഒരുപക്ഷെ അനുമോളോട് നല്ല ദേഷ്യമുണ്ടെങ്കിൽ തന്നെ ലാലേട്ടൻ ആര്യൻ്റെയും ജിസേലിൻ്റെയും കേസ് തന്നെ മതിയായിരുന്നു അനുമോളെ പുറത്താക്കാൻ. അങ്ങനെ പുറത്താക്കിയ ചരിത്രങ്ങളും ഉണ്ട്. സജിന ഫിറോസിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയതിനാണ് അവരെ പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ അനുമോളെന്നൊരു വ്യക്തിയോട് പേഴ്സണലായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ പറയുന്നതിനെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അനുമോളോട് ദേഷ്യപ്പെടുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാകും. അതവർ തിരിച്ചു പറയുകയും ചെയ്യും. അതിന് ലാലേട്ടനായാലോ ഇനി മറ്റാരായാലോ നമ്മുടെ വീട്ടിലുള്ളവരായാലോ നമ്മുടെ അച്ഛനും അമ്മയായാലും തന്നെ ആ സ്നേഹം കൊണ്ട് നമ്മൾ ആർഗ്യൂ ചെയ്യും. അതിന് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെയും ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ അനുമോളെ സ്നേഹിക്കുന്നവർ നിരത്തുന്നൊരു വാചകമാണ്, ലാലേട്ടൻ ജിസേലിൻ്റെ അടുത്ത് ഒന്നും പറയത്തില്ലല്ലോ, ജിസേലിനെ വഴക്കൊന്നും പറയത്തില്ലല്ലോ എന്ന രീതി. അത് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ജിസേൽ എന്ന് പറയുന്ന വ്യക്തി ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആരുമായിട്ട് മോശമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇല്ലാത്തൊരു കാര്യം പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഹിന്ദി ബിഗ് ബോസിലൊക്കെ വന്ന വ്യക്തി, ഒട്ടും ആരാധകർക്ക് പരിചയമല്ലാത്തൊരു വ്യക്തി ഇവിടെ വന്ന് ഗെയിം കളിക്കുമ്പോൾ അതിൻ്റേതായ പോരായ്മകൾ കാണും. എന്നിട്ടും അവിടെ നിലനിന്ന് പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജിസേലിൻ്റെ ട്രാക്ക് തന്നെ വേറെയാണ്. ആരോടും ദേഷ്യപ്പെടാതെ ജിസേലിന് ഭീഷണിയാവുമെന്ന് തോന്നുന്നവരെയെല്ലാം വശത്താക്കിയെടുക്കുന്ന രീതിയാണ് ജിസേൽ എന്ന മത്സരാർത്ഥി കൈക്കൊണ്ടുപോകുന്ന ഒരു രീതി. എന്നാൽ അനുമോൾ അങ്ങനെയായിരുന്നില്ല. എവിടെ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ദേഷ്യത്തോടെയായാലും ആർഗ്യൂ ചെയ്യും, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെയായിരുന്നു അപ്പാനി ശരത്തുമായിട്ട് നിരന്തരം വഴക്കുണ്ടാവാനുള്ള കാരണവും. ഒരുപക്ഷെ അത് അപ്പാനി ശരത്തിൻ്റെ പുറത്താകലിന് വരെ കാരണമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ശരി കൂടുതലും അനുവിൻ്റെ ഭാഗത്തായിരുന്നു. പക്ഷേ ജിസേലിൻ്റെയും ആര്യൻ്റെയും ഒരു കാര്യം വന്നപ്പോൾ, അതായത് മോശം കാർഡ് എന്ന് പറഞ്ഞ പ്ലേ അവിടെ വന്നപ്പോൾ മാത്രമാണ് അനുവിനെ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ തുടങ്ങിയത്. ഇവിടെ ലാലേട്ടനും രൂക്ഷമായി അതിനെ വിമർശിച്ചു എന്ന് പറയേണ്ടത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബിഗ് ബോസും അവിടെയൊക്കെ ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ജിസേൽ തെറ്റ് കണ്ടാൽ തന്നെ അത് വളരെ ശാന്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രീതിയാണ് ജിസേലിനുള്ളത്. പക്ഷേ അനുമോൾ അങ്ങനെയല്ല. കറക്റ്റായുള്ള കാര്യം അവരുടെ മുഖത്ത് നോക്കി അവർക്കിനി എത്ര ദേഷ്യമുണ്ടായാലും അത് പറഞ്ഞ് ഫലിപ്പിക്കുകയും ജനങ്ങളുടെ കൈയടി നേടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് അനുമോൾ. അത് വേണമെങ്കിൽ പലർക്കും പറയാം, അതിലൊരു നാടകീയതയില്ലേ, അതിലൊരു അഭിനയമില്ലേ എന്നൊക്കെ ചോദിക്കാം. അവിടെ അനുമോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്, ബിഗ് ബോസ് ഇത്രയും പൈസ എനിക്ക് തരുമ്പോൾ അതിനനുസരിച്ചുള്ള കണ്ടന്റ് എനിക്ക് കൊടുക്കണമല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് തന്നെയാണ് അനുമോൾ കളിക്കുന്നത്. അതിനൊക്കെ പക്ഷേ മറുപടി കൊടുക്കുന്നത് ബിഗ് ബോസ് അല്ല, ലാലേട്ടനാണ് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെയുള്ള ഡയറക്ഷൻ പറയുന്നതിനനുസരിച്ച്, ഇല്ലെങ്കിൽ അതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടേഴ്സ് പറയുന്നതിനനുസരിച്ചാണ് ലാലേട്ടൻ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അവരുടെ നിർദ്ദേശം അങ്ങനെ ആയിരിക്കാം, അനുവിനെ അത് പറഞ്ഞ് മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ അനുവിനോട് ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ ചോദിക്കുക എന്ന് തന്നെയായിരിക്കും അവർ പറയുന്നത്. അത് ലാലേട്ടൻ കേൾക്കുക എന്നുള്ളതാണ് ലാലേട്ടൻ്റെ ജോലി. അല്ലാതെ അനുവിനെ തെരഞ്ഞു പിടിച്ച് മോശമാക്കുക എന്നുള്ള രീതി ലാലേട്ടൻ ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അല്ലാതെ അനുവിനോട് എന്തെങ്കിലും ദേഷ്യമുള്ളതുകൊണ്ടാണ് ലാലേട്ടൻ ഓരോ ആഴ്ചയും വന്ന് ദേഷ്യപ്പെടുന്നതെന്ന് ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പല സീസണുകളിലും നമ്മൾ ലാലേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം ഇന്നത്തെ അനുമോളായിരുന്നെങ്കിൽ മറ്റൊരാളായിരുന്നു, അതും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അവരുടെ ചെറിയൊരു തെറ്റുകുറ്റങ്ങൾ വരെ ലാലേട്ടൻ എടുത്തു കാണിക്കുന്നു എന്നുള്ളതാണ് ഈ ഷോയുടെ പ്രത്യേകതയും. അതകത്ത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് അവരുടെ മത്സരം കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ലാലേട്ടൻ്റെ ഈ വാക്കുകൾ ഉപകരിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ മാത്രമേ ആ ഷോ മുന്നോട്ട് പോവുകയുള്ളൂ. ഇവിടെ പുറത്ത് അനുമോൾക്ക് നല്ല സപ്പോർട്ടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള മത്സരാർത്ഥികൾ മെൻ്റലി ഡൗൺ ആവും. പിന്നീട് അങ്ങോട്ട് ഗെയിം നന്നായിട്ട് കളിക്കില്ല, അവരാരും അനുവിനെ ടാർഗറ്റ് ചെയ്യില്ല, കണ്ടന്റ് പുറത്തു വരത്തില്ല. അത് അനുവിന് തന്നെ ദോഷമാണ്. ഇവിടെ അനുവിനെ സ്നേഹിക്കുന്നവർ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്ത് പോയതിന് ശേഷം അനുവിൻ്റെ കണ്ടന്റ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം അനുവുമായിട്ട് ആരും വഴക്ക് കൂടുന്നില്ല, അനുവുമായിട്ട് ആരും തർക്കിക്കാൻ വരുന്നില്ല, അനുവുമായിട്ട് ഒരു വാക്കുകർക്കും വരുന്നില്ല, പലരും അനുവിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവിടെ അനുവിന് കണ്ടന്റ് കുറയാൻ ചാൻസ് കൂടുതലാണ്. അത് അനുവിന് തന്നെയാണ് ദോഷം. മറ്റ് മത്സരാർത്ഥികൾ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അനുവിൻ്റെ ഗെയിമിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷോയിലെ മത്സരാർത്ഥികളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള പരിപാടി ലാലേട്ടൻ നിർവഹിക്കേണ്ടതുണ്ട്. അവിടെ ഷോ ഡയറക്ടർമാർ എന്ത് പറയുന്നു അതിനനുസരിച്ച് കൊണ്ടുപോവുക, അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുക, അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുക.
അതാണ് ലാലേട്ടൻ ചെയ്യുന്നത്. അത് വൃത്തിയായിട്ട് ലാലേട്ടൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുറത്തുള്ള കാര്യങ്ങൾ അധികവും അവർക്ക് മനസ്സിലാവാത്തത്. ആരൊക്കെ പുറത്തു പോകുന്നെന്ന് പോലും അവർക്കിപ്പോഴും ഒരു ധാരണയില്ല. ഒരുപക്ഷെ അപ്പാനി പുറത്തു പോയപ്പോൾ അവിടെയുള്ള ആളുകൾ ഞെട്ടലോടെ ഇരുന്നത് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കാം പുറത്തെന്താണ് നടക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ടൊരു ധാരണയില്ല, അത് കിട്ടുന്നില്ല. ഒരുപക്ഷേ ഈ ഗെയിം ന്യൂട്രലായിട്ട് ചിന്തിക്കുന്നവർക്ക് കുറേ കൂടെ മനസ്സിലാവും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ ഇറങ്ങിപ്പോയ സംഭവം. അത് പൂർണ്ണമായിട്ടും തെറ്റ് ആരുടെ ഭാഗത്തായിരുന്നു? ബിഗ് ബോസ് ഒരു നിർദ്ദേശം കൊടുക്കുന്നു, ലാലേട്ടൻ ഒരു നിർദ്ദേശം കൊടുക്കുന്നു. അവിടെ നിന്നും ആരും പുറത്തേക്ക് പോകരുത്, എവിക്ഷനിലില്ലാത്തവർ അവിടെ ഇരിക്കുക, എവിക്ഷൻ്റെ ലിസ്റ്റിലുള്ളവർ പുറത്തു പോകുക എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആരും തിരിച്ചു വന്നപ്പോൾ ജിസേൽ അവിടെ ഇരുന്നു. മറ്റ് മത്സരാർത്ഥികൾ തിരിച്ചു വരുമ്പോഴും അവരെ ഇഷ്ടമുള്ള അവരുടെ ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരാരും ഇരുന്ന സ്ഥലത്തുനിന്ന് മുന്നോട്ട് പോയില്ല. അങ്ങനെയുള്ളപ്പോൾ നൂറയും അനുമോളും എന്തിനങ്ങോട്ട് പോയി? അതൊരു ചോദ്യമല്ലേ? അവിടെ രണ്ടുപേരെയുമാണ് കുറ്റപ്പെടുത്തുന്നത്, ഒരാളെ മാത്രമല്ല, അനുമോളെ മാത്രമല്ല, നൂറയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അവിടെ നൂറയും അനുമോളെയും ചോദ്യം ചെയ്തില്ല എങ്കിൽ അകത്തുള്ള മത്സരാർത്ഥികൾ പറയില്ലേ, അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻസ് ഉള്ളതുകൊണ്ടാണ് അനുമോളെ ലാലേട്ടൻ കുറ്റപ്പെടുത്താത്തത്, അതുപോലെ തന്നെ നൂറയ്ക്കും ഫാൻസ് ഉള്ളതുകൊണ്ടാണ് നൂറയും കുറ്റപ്പെടുത്താത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തുത്തരം നൽകാൻ കഴിയും? അവിടെ ലാലേട്ടൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. മറ്റ് മത്സരാർത്ഥികളെ സ്നേഹിക്കുന്നവർക്കും അങ്ങനെ ചോദ്യങ്ങൾ വരാം. ഇവിടെ മറ്റ് മത്സരാർത്ഥികളെ സ്നേഹിക്കുന്നവർ കുറവായതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരുടെ ശബ്ദം പുറത്തു വരാത്തതും അവരുടെ കമൻസുകൾ കുറവായിട്ട് കാണുന്നതും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ അവിടെ ആര് തെറ്റിക്കുന്നു അതിനെ എന്തായാലും ചോദ്യം ചെയ്യും. ആ ഗെയിമിലുള്ള ഓരോ നിയമങ്ങളും അനുസരിക്കാനുള്ളതാണ്. അത് ആരായാലും അവിടുത്തെ ആ ഗെയിമിൻ്റെ നിയമങ്ങൾ തെറ്റിച്ച് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫയർ ചെയ്യും. ഇവിടെ എടുത്തു പറയുകയാണെങ്കിൽ നൂറയും അനുമോളെയും ഫയർ ചെയ്തില്ല, ലാലേട്ടൻ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ വേണമെങ്കിൽ മറ്റ് മത്സരാർത്ഥികളെ സ്നേഹിക്കുന്നവർക്ക് ചോദിക്കാം, എന്തുകൊണ്ട് അനുമോളെയും നൂറയും ഫയർ ചെയ്തില്ല ലാലേട്ടൻ, എന്തിന് ലാലേട്ടൻ ഇറങ്ങിപ്പോയി? അപ്പോൾ അനുമോളെയും നൂറയും വഴക്ക് പറയാതെ പോയത് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്ന് മറ്റ് മത്സരാർത്ഥികളെ സ്നേഹിക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അങ്ങനെ പറയാൻ ന്യായമുണ്ടെന്നേ പറയാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു ഗെയിം സ്പിരിറ്റിൽ തന്നെ എടുക്കുക. പലർക്കും വേണമെങ്കിൽ തോന്നാം അനുമോളെടുത്ത് ലാലേട്ടൻ കൂടുതലായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടെന്ന്. ഒരുപക്ഷെ ആ ഒരു ദേഷ്യപ്പെടൽ കൊണ്ട് അനുമോൾക്ക് ഗുണം ചെയ്യുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. കാരണം പുറത്തുള്ള ജനങ്ങൾ കുറേ കൂടി അനുമോളെ ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് നമ്മൾ പല സീസണുകളിലും കണ്ടതാണ്. ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുകയാണെന്ന് ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരോട് ഇഷ്ടം തോന്നും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ലാലേട്ടനെ വിമർശിക്കുന്നത്. അത് ലാലേട്ടനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അനുമോളോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് തന്നെയായിരിക്കാം എന്ന് കരുതി ലാലേട്ടൻ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നില്ല. ഇനി അങ്ങനെ ചെയ്തിട്ട് ലാലേട്ടൻ എന്ത് കിട്ടാനാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനും കൂടി ഒരു പ്രോപ്പറായിട്ടൊരു ആൻസർ തരികയാണെങ്കിൽ അത് വിശ്വസിക്കാമെന്ന് പറയാം. പക്ഷേ എല്ലാവരും അങ്ങനെ പറയുന്നതല്ലാതെ എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നില്ല. ആ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചിലപ്പോൾ ഒന്ന് ആലോചിക്കുമ്പോൾ അവർക്ക് ആൻസർ കിട്ടുകയും ചെയ്യും. കാരണം ലാലേട്ടന് അനുമോളോട് ദേഷ്യപ്പെട്ടിട്ട് ഒന്നും കിട്ടാനില്ല. അതാണ് അതിൻ്റെ വാസ്തവം. എന്തായാലും വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അത് അവരുടെ അവകാശമാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.